ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സമയത്ത് സിപിഎം നേതാക്കളും അതുപോലെ തന്നെ എൽ.ഡി.എഫ് നേതാക്കളൊക്കെ പറഞ്ഞത് ഞങ്ങൾ തോൽവി ഞങ്ങൾ സമ്മതിക്കുന്നു, ഞങ്ങളത് പരിശോധിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ദിവസം പരിശോധിച്ച ശേഷം നമ്മുടെ സിപിഎം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് വളരെ രസകരമായിട്ടുള്ള ഒരു വിലയിരുത്തലാണ്. അതായത് ഈ യു.ഡി.എഫ് തെരഞ്ഞെടുപ്പിനെ വർഗീയവൽക്കരിച്ചു, അതുകൊണ്ടാണ് ഈ പരാജയം ഉണ്ടായത്. ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് അതാണ്. മറ്റൊന്ന് പറഞ്ഞത് ഈ സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള യാതൊരു ജനവികാരവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുന്നില്ല. ഇങ്ങനെ ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുമ്പോൾ പൊതുവെ കേരളം മാധ്യമങ്ങളൊക്കെ തെറ്റായ ഒരു രീതി സ്വീകരിക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്. വോട്ടർമാരെ വെറും ജാതി മത തരത്തിൽ വിഭജിക്കുക, മുസ്ലിം vote, Christian vote, Hindu vote, Nair vote, Ezhava vote എന്നിങ്ങനെ വിഭജിച്ച് കാണുക. സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ അത്രയേറെ സാമുദായികമായ താല്പര്യങ്ങളോടെ വോട്ട് ചെയ്യുന്നവരല്ല. സാമുദായികമായി വോട്ട് ചെയ്യുന്നവരല്ല എന്നതിന് ധാരാളം തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും ഇതിന് വർഗീയ ഒരു ചേരിതിരിവുകൾ, അതുകൊണ്ടാണ് ഒരു വർഗീയ ചേരിതിരിവിന്
അങ്ങനെ ഉള്ളത് കൊണ്ടല്ലേ സ്ഥാനാർത്ഥികൾ ഇപ്പം മുസ്ലിം പ്രദേശത്ത് ഉള്ള ആൾക്കാർ, ആ സ്ഥാനാർത്ഥികൾ മുസ്ലിങ്ങളായിരിക്കുക, ക്രിസ്ത്യൻ പ്രദേശത്ത് ക്രിസ്ത്യാനികളായിരിക്കുക, ഹിന്ദു പ്രദേശം, അങ്ങനെയൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ.
അല്ല, അത് സാമുദായികമായി ചിന്തിക്കുന്ന ഒരു ചെറിയ ശതമാനം വോട്ടർമാരുണ്ടാവും. എന്നാൽ തന്നെയും ഈ ഒരു പ്രത്യേക സമുദായം അവിടെ ഭൂരിപക്ഷം അല്ലെങ്കിൽ കൂടുതൽ ആളുകളുള്ള സ്ഥലത്ത് അത് സ്ഥാനാർത്ഥികൾ വരുന്നത് അത് വളരെ സ്വാഭാവികമാണ്. ആ ദേശത്തുള്ള ആൾക്കാരിൽ നല്ല ലീഡേഴ്സ് ആൾക്കാരൊക്കെ അവിടുന്ന് ആയിരിക്കുമല്ലോ ഉണ്ടാവുക. അങ്ങനെയുള്ളൊരു സാധ്യത കൂടിയുണ്ട് എപ്പോഴും. പിന്നെ അതുപോലെ എല്ലാ സമുദായങ്ങൾക്കും അവരവരുടേതായ ചില പ്രാതിനിധ്യങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. ആ പ്രാതിനിധ്യം മിക്കപ്പോഴും എവിടെയാണ് കൊടുക്കുക? അവർ കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഒരു സാമുദായിക പ്രാതിനിധ്യം, ഒരു സന്തുലിതത്വം ഒക്കെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു പരിധിവരെ
അല്ലാതെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ തിരൂരങ്ങാടി എ കെ ആന്റണിക്ക്.
അല്ല, അതിന് വ്യത്യസ്തമായിട്ടുള്ള അതൊരു പ്രത്യേക സാഹചര്യത്തിലുള്ളതാണ്. പക്ഷേ അത് കാണേണ്ട ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ മലപ്പുറത്തെ പറ്റി വളരെ തെറ്റായ ഒരു ധാരണ പൊതുവെ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ മലപ്പുറത്തെ തിരൂരങ്ങാടിയിൽ ക്രിസ്ത്യാനികൾ ഒട്ടുമില്ലാത്തൊരു സ്ഥലത്ത് എ.കെ. ആന്റണി സ്ഥാനാർത്ഥിയാകുന്നു.
എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ എൻ.എ. കരീം അല്ലേ?
എൽ.ഡി.എഫ് സ്ഥാനാർത്ഥിയെ ഒരു മുസ്ലിമിനെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ തിരുവനന്തപുരത്ത് നിന്ന് ആളെ കൊണ്ടു വന്നു. പക്ഷെ അതൊന്നും ആളുകൾ അത് ആ രീതിയിലല്ല, രാഷ്ട്രീയമായി തന്നെയാണ് വോട്ട് ചെയ്തത്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് എന്റെ ഒരു റിസൾട്ട് പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായ ഇടതുപക്ഷത്തിനെതിരായ ഒരു ജനവികാരം ഉണ്ട് എന്ന് കാണും. അത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒതുങ്ങി നിൽക്കുന്നതല്ല. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആ ഒരു ജനവികാരം ഉണ്ട്.
അല്ല, ഇതിൽ പൊതുവെ ഈ മുസ്ലിം വോട്ടുകൾ ഒന്നായിട്ട് LDFിനെതിരെ തിരിഞ്ഞു എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. കാരണം കോട്ടയത്തും
അതെ, അതാണ് ഞാൻ പറയുന്നത്. കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരേ സാമുദായിക അവസ്ഥയല്ല ഉള്ളത്. ഇപ്പോൾ കാസർഗോഡോ മലപ്പുറത്തോ കോഴിക്കോടോ ഉള്ള അവസ്ഥയല്ല കോട്ടയത്തും എറണാകുളത്തും തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ ഉള്ളത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായമല്ല ഈ രാഷ്ട്രീയ മാറ്റത്തിന് ഇടയാക്കിയിട്ടുള്ളത് എന്ന്. ഒന്ന്, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ CPM അതിനെ നല്ല രീതിയിൽ വിലയിരുത്തിയിട്ടുണ്ടാവണം. ഇൻറ്റേർണലി അവർ വിലയിരുത്തിയിട്ടുണ്ടാവും, പുറത്തേക്ക് പറയുന്നത് എങ്ങനെയായാലും. കാരണം ഈ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന്റെ പരാജയം എന്ന് പറയുന്നതിന് വലിയ ഒരു ആഴമുണ്ട്. അതിന്റെ ഒരു പ്രധാന കാരണം ഈ അടുത്ത് 2010-ൽ മാത്രമാണ് UDF panchayat തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ ഒരു മേൽക്കൈ നേടിയിട്ടുള്ളൂ. അതിന് മുമ്പും ഇല്ല, അതിന് ശേഷവുമില്ല. അതിന് വളരെ അപൂർവമായി നടത്തുന്നു. അത് പല കാരണങ്ങളാലാണ്. കാരണം പ്രാദേശികമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ പ്രാദേശികമായി സ്വാധീനം ചെലുത്താവുന്ന ആൾക്കാരുടെ, അതേപോലെ തന്നെ താഴെ തട്ടിലുള്ള സംഘടനാ സംവിധാനത്തിന്റെ മികവ്, അതേപോലെ തന്നെ കുടുംബശ്രീ, അതുപോലെ തന്നെ സഹകരണ പ്രസ്ഥാനങ്ങൾ, ഇതിന്റെയൊക്കെ സ്വാധീനം ചെലുത്താവുന്ന ആൾക്കാർ. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു പരിധി വരെയെങ്കിലും സംഘടനാ സംവിധാനം, മെച്ചപ്പെട്ട സംഘടനാ സംവിധാനമുള്ള CPM-ന് ഇതിനകത്തൊരു മേൽക്കൈ ഉണ്ടാവുക വളരെ സ്വാഭാവികമാണ്. അപ്പം അതിനോട് കിടപിടിക്കാവുന്നത് ഒരു പക്ഷേ ഒരു പരിധി വരെയെങ്കിലും BJPക്കായിരിക്കും ഈ ഒരു സംഘടനാ സിസ്റ്റം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളൊരു ഒന്നാണ് ഈ. അപ്പോൾ അതിന്റെ ഒരു ഫലം എന്താണ്? എപ്പോഴും ഒരു എഡ്ജ് LDFന് CPM-ന് ഉണ്ടായിരിക്കും. രണ്ടാമത്തെ കാര്യം, 10 വർഷം തുടർച്ചയായിട്ട് ഭരിച്ച ഒരു ഗവൺമെൻറ്റാണ്. ഭരിക്കുക എന്ന് പറയുമ്പം ഈ വാർഡ് വിഭജനം. അപ്പോൾ വാർഡ് വിഭജനം എന്ന് പറയുന്നത് CPM ഭരിക്കുന്ന കക്ഷി അവർക്ക് തോന്നിയ പോലെ താല്പര്യത്തിനനുസരിച്ച് വിഭജിച്ചതാണ്. നമ്മൾ ഈ കോഴിക്കോട് എന്നുള്ള ചരിത്രം, കോഴിക്കോട് എന്നുള്ള ഇത് മാത്രം എടുത്തു നോക്കിയാൽ, കോഴിക്കോട് ഈ കുറ്റിച്ചിറ മേഖലയുണ്ട്. ആ കുറ്റിച്ചിറ മേഖലയിൽ 2 വാർഡുകൾ 22,500 വോട്ടാണ് 2 വാർഡുകൾ. ഇതിന് സമാനമായ സ്ഥിതി തിരുവനന്തപുരത്തുമുണ്ട്.
ബീമാപള്ളി
ആ പ്രദേശം 22,500 വോട്ടിന് 2 വാർഡാണ്. നേരത്തെ അവിടെ 5ഉം 6ഉം വാർഡുകൾ ഉണ്ടായിരുന്നതാണ് 2 വാർഡിലേക്ക് വെട്ടിച്ചുരുക്കിയത്.
ആ 2 വാർഡ്. അതേ സമയത്ത് ഇവിടെ മറ്റു വാർഡുകളിലൊക്കെ 4000 5000 വോട്ടാണ് ഒരു വാർഡിലുള്ളത്. മറ്റിടത്തേക്ക് വരുമ്പോൾ 12,000, 12,500, 9,500 വോട്ടൊക്കെ ഒരു വാർഡിൽ വരുന്ന.
UDF തോറ്റാലും BJP ജയിക്കട്ടെ എന്നുള്ളൊരു
അത് ഈ നിലയിൽ കാണണം. അതായത് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അതാണെന്ന് തോന്നുന്നു.
കോഴിക്കോട് കോർപ്പറേഷനിലെ BJP കഴിഞ്ഞ വർഷം 7 കൗൺസിലർമാരുണ്ടായിരുന്നു, ഇപ്പം അത് 13 ആക്കി. കേവലം 648 വോട്ടിന്റെ അധികം മാത്രമേ
അവർക്ക് കിട്ടിയിട്ടുള്ളൂ. ഇത് തിരുവനന്തപുരത്തും അതെ. തിരുവനന്തപുരത്ത് ഇപ്പോൾ അധികാരം പിടിച്ചെടുക്കുന്ന രീതിയിലേക്ക് അവർ വളർന്നെങ്കിലും അവരുടെ വോട്ടിംഗ് നിലയിൽ കാര്യമായ വർധനവില്ല. അപ്പോൾ ഈ വാർഡ് വിഭജനം നടത്തിയത് BJPക്ക് വേണ്ടിയാണോ എന്ന് സംശയിക്കത്തക്ക ഒരു സാഹചര്യമാണുള്ളത്. കോഴിക്കോട് പോലും അതാണ് ഉണ്ടായിട്ടുള്ളത്. അതിനനുസൃതമായ രീതിയിലുള്ള വാർഡ് വിഭജനം നടത്തിയിട്ടും പറഞ്ഞു വരുന്നൊരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. അതായത് ഈ തരത്തിൽ വാർഡ് വിഭജനം നടത്തി വോട്ടർ പട്ടിക, നമ്മൾ വോട്ടർ പട്ടിക വോട്ട് ചോരി അത് ഇതൊക്കെ നമ്മൾ പറയും, ഒരു ദേശീയ അടിസ്ഥാനത്തിൽ പറയുമ്പോൾ പോലും കേരളത്തിലെ വോട്ടർ പട്ടിക ഉണ്ടാക്കിയതും വോട്ടർ പട്ടികയുടെ കാര്യങ്ങൾ മുഴുവൻ നോക്കിയത് CPM-ന്റെ ഉദ്യോഗസ്ഥരാണ്. പാർട്ടി നേതൃത്വം നൽകിയിട്ടാണ് വോട്ടർ പട്ടിക വരെ ഉണ്ടാക്കിയത്. അപ്പോൾ ഓൽക്ക് ആവശ്യമായ ആൾക്കാർ, എന്തിന് ഒരു പഞ്ചായത്ത് കൊണ്ടോട്ടിയിൽ ഒരു പഞ്ചായത്ത് മെമ്പർക്കെതിരെ കേസ് വരെ ഉണ്ടായി.
കേരളത്തിലെ ഏറ്റവും വലിയ സർവീസ് സംഘടന എന്ന് പറയുന്നത് NGO union.
അതെ അതെ, ഓൽക്ക് അതിന് സ്വാധീനമുണ്ട്, അതിനകത്ത് ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും ആ തരത്തിൽ വോട്ടർ പട്ടിക, വാർഡ് വിഭജനം, ജനങ്ങളുടെ മേലുള്ള ആളുകളുടെ പ്രാദേശിക തലത്തിലുള്ള സംഘടനാ സംവിധാനത്തിന്റെ മേൽക്കൈ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കുന്ന CPM ആണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ഏറ്റുവാങ്ങുന്നത്. 20ഉം 25ഉം വർഷങ്ങളായിട്ട് LDF ഭരിച്ചുകൊണ്ടിരിക്കുന്ന പഞ്ചായത്തുകൾ ഇന്ന് UDF ഭരിക്കുന്നൊരു സാഹചര്യമാണ്.
അല്ല, ആ തമാശയിലേക്ക് വന്നില്ല. അതായത് UDF വർഗീയ രാഷ്ട്രീയം കളിച്ചെന്നുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതൊന്ന് പറയാൻ.
ഞാൻ അവിടേക്ക് വരിക എന്താ വെച്ചാൽ, അപ്പോൾ ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അവരുടെ പ്രഖ്യാപനം ഒരു സംഗതി വരുന്നത് UDF വർഗീയ രാഷ്ട്രീയം കളിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ വർഗീയത ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിച്ചതും അത് വോട്ടാക്കാൻ ശ്രമിച്ചതും പച്ച വർഗീയത അതിനാണ് വർഗീയത പറഞ്ഞതും CPM ആണ്.
പച്ച വർഗീയത,
ഈ പ്രചരണത്തിന് നേതൃത്വം നൽകിയത് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും MV ഗോവിന്ദനുമാണ്. ഏതറ്റം വരെ പോകുന്നു. തെരഞ്ഞെടുപ്പിന്റെ 1ഉം 2ഉം 3 ദിവസങ്ങളിൽ പോലും എല്ലാ ജില്ലകളിലും പോയി വാർത്താ സമ്മേളനങ്ങൾ നടത്തി. വാർത്താ സമ്മേളനങ്ങളിൽ ചോദ്യമുണ്ടായാലും ഇല്ലെങ്കിലും ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചും ഈ വളർന്നു വരുന്ന ഭീകരതയെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നൊരു സാഹചര്യം എവിടെ ഒരു സ്ഥലത്ത് പോലും BJPയെ പറ്റി നമ്മൾ പറഞ്ഞതായിട്ട് കേട്ടിട്ടുമില്ല.
ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രബോധനത്തിന് ഭയങ്കര പ്രചാരണം കൂടുതൽ.
അതെ അതെ അതെ. BJP Jamaat-e ഇസ്ലാമിയാണ് ഏറ്റവും വലിയ കക്ഷി, ഏറ്റവും വലിയ പ്രചോദനം എന്ന രീതിയിൽ UDFിനെ അതുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രചരണം നടത്തി. ഈ പ്രചരണം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ വേറൊരു ഭാഗത്ത് ഒരു കാര്യം കൂടി നടത്തുന്നുണ്ട്. എന്താണ്? വെള്ളാപ്പള്ളി നടേശനെയും കൂടി ഉപയോഗിച്ച് ഒരു അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച് വേറൊരു വഴി ഒരു വലിയ നിർദ്ദേശം, ഒരു സന്ദേശം പാർട്ടിക്കാർക്കും ജനങ്ങൾക്കും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി എന്ന് പറയുന്ന ആളെ കേരളത്തിന് അറിയാം. അയാൾ പിന്നെ മുമ്പ് പിണറായി വിജയൻ തന്നെ കേരള തൊഗാഡിയ RSSലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്ന ആൾ എന്ന് സർട്ടിഫൈ ചെയ്തതാണ് പിണറായി വിജയൻ സർട്ടിഫൈ ചെയ്തത്.
സർട്ടിഫൈ ചെയ്താണ്.
അതേ ആൾ അതിൽ നിന്ന് പുറകോട്ട് പോയിട്ടാണെങ്കിൽ തരക്കേടില്ല. അയാളുടെ ഈ വർഗീയ വിദ്വേഷ പ്രചരണം അത് ആളി കത്തിക്കുക, ഓരോ സ്ഥലത്തും പോയിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെ ഡിഗ്രി കൂട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ പറ്റി സാക്ഷാൽ പിണറായി വിജയൻ പറയുകയാണ്, അദ്ദേഹം കുമാരനാശാനേക്കാൾ കേമനാണ്, ശ്രീനാരായണ ഗുരുവിനും മേലെയാണ് അദ്ദേഹത്തിൻ്റെ നാവിൽ
മേലാണെന്നല്ല പറഞ്ഞ, ആ ദർശനങ്ങളാണ്.
ആ ദർശനങ്ങൾ, ആ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളാണെന്ന് പറയുമ്പോൾ തന്നെ ആ ലൈനിലാണല്ലോ അയാൾ നിൽക്കുന്നു എന്നാണല്ലോ പറയുന്നത്. പിന്നെ അതുമല്ല, അദ്ദേഹത്തിൻ്റെ നാവിൽ സരസ്വതി കളിയാടുന്നു എന്നൊക്കെയല്ലേ പറയുന്നത്. മാത്രമല്ല, അപ്പോൾ ആ അദ്ദേഹത്തെ കൂട്ടി ഒരു അയ്യപ്പ സംഗമത്തിന് ആഗോള അയ്യപ്പ സംഘം സംഘടിപ്പിക്കുന്നു, അതിലേക്ക് അദ്ദേഹത്തെ കൂട്ടിപ്പോന്നു. അപ്പോൾ അതൊരു
അല്ല, അതെ, ഈ ഹൈന്ദവ വർഗീയതന് മാത്രമല്ല, ഇപ്പം പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദ് പറഞ്ഞ സമയത്ത് മന്ത്രി വാസവൻ പോയിട്ട് അദ്ദേഹം മഹാപണ്ഡിതനാണെന്ന് സംഭവം ഉണ്ടല്ലോ.
അതെ അതെ. അപ്പം ഈ തരത്തിൽ വർഗീയത എന്ന് പറയുന്ന സാധനത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് കൊണ്ടുവന്നത് UDF അല്ല. UDF ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് ശബരിമലയിലെ ആ കൊള്ള, സ്വർണ്ണക്കടത്ത്, ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് ഒരു പ്രധാന വിഷയമാക്കി മാറ്റിയത് UDF ആണ്. അപ്പോൾ പോറ്റിയെ കേറ്റിയെ എന്ന പാട്ടോടുകൂടി അതൊരു വലിയ വിഷയമാക്കി മാറ്റി. അത് പക്ഷേ എന്താണ്, അതിനൊരു സാമുദായിക മാനം ഉണ്ടെങ്കിലും അതൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു വിഷയമാണ്. ഈ നാട്ടിലെ എല്ലാ ആൾക്കാരെയും ബാധിക്കുന്നൊരു വിഷയമാണ്. ശബരിമലയിലെ ഒരു സ്വർണം ശബരിമലയിൽ കാക്കാൻ വേണ്ടി നിയോഗിച്ചിരിക്കുന്ന പിന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരടക്കമുള്ള ആൾക്കാരാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഒരു സ്വർണ്ണക്കൊള്ളക്ക് കൂട്ടു നിൽക്കുകയോ സ്വർണ്ണക്കൊള്ള നടത്തുകയോ ചെയ്തിരിക്കുന്നത്. പ്രതികൾ 1 2 3 എന്ന് പറയുമ്പോൾ ഇതിൽ പോറ്റി മാത്രമാണ് സ്വർണ്ണക്കൊള്ള നടത്തിയതെന്ന് പറയാൻ പറ്റില്ലല്ലോ. പോറ്റി അടക്കമുള്ള പത്മകുമാറും ഈ പറയുന്ന വാസുവും ഒക്കെ അടക്കമുള്ള ആൾക്കാർ പ്രതികളാണ്. അപ്പോൾ ഇവരാണ് ഈ കൊള്ള നടത്തിയതെന്നാണ് ഈ പിന്നെ ഹൈക്കോടതിയുടെ നേരിട്ട് നടത്തുന്ന പിണറായിയുടെ കീഴിലുള്ള പോലീസ് SIT പറയണത് ഇവർ പ്രതികളാണ്. ഒരു കാര്യം, അപ്പോൾ ആ ഒരു കാര്യം ജനങ്ങളോട് സംവദിച്ചിട്ടുണ്ട്. അതിലൊരു സാമുദായിക മാനമുണ്ട്. പക്ഷെ അതൊരു വർഗീയവൽക്കരണമാണെന്ന് പറയാൻ പറ്റൂല. വർഗീയവൽക്കരണം എന്ന് പറയുന്നത് അത് രീതിയിൽ ഈ സാമുദായികവൽക്കരിക്കാനുള്ള ശ്രമം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെ നടത്തിയിട്ടുള്ളത് CPM തന്നെയാണ്. അത്
പക്ഷെ അത് മാത്രമല്ല, CPI സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ ദിവസം പറഞ്ഞത് പിണറായി വിജയന്
പിണറായി വിജയന്റെ ഭരണത്തെക്കുറിച്ചുള്ള അതിൽ വലിയ കാര്യമുണ്ട്. നിങ്ങൾ ഈ ഏറ്റവും വലിയ തെളിവാണ് പോസ്റ്റൽ വോട്ടിംഗ്. സർക്കാർ ജീവനക്കാരുടെ വോട്ടിംഗ് നോക്കിയാൽ അറിയാം, സർക്കാർ ജീവനക്കാർ ബഹുഭൂരിപക്ഷം UDFിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ വോട്ടിങ്ങിൻ്റെ പ്രധാനപ്പെട്ട കാര്യം DA കൊടുത്തിട്ടില്ല.
DA കുടിശ്ശിക കിടക്കുകയാണ്. DA കുടിശ്ശിക കിടക്കുകയാണെന്ന് മാത്രമല്ല, ലീവ് സറണ്ടർ ഇല്ല, അവരുടെ പെൻഷൻ പരിഷ്കരിക്കുമെന്ന് പറയുന്ന, അതായത് പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്ന ഇതുപോലെ. അപ്പം ഏതാണ്ട് 35% സർക്കാർ ജീവനക്കാർ പങ്കാളിത്ത പെൻഷനാണുള്ളത്. ആ പങ്കാളിത്ത പെൻഷൻകാർക്ക് പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്ന ഇടതുപക്ഷത്തിൻ്റെ വാഗ്ദാനം പാലിക്കപ്പെട്ടിട്ടില്ല. DAയുടെ കാര്യത്തിലാണ് കൊടും ചതി നടക്കുന്നത്. DA എന്ന് പറയുന്നത് ഇവിടുത്തെ പെൻഷൻകാരടക്കമുള്ള ആൾക്കാർക്ക് കിട്ടേണ്ട ഒരു കാര്യമാണ്.
അതാത് കാലത്ത് കിട്ടണ്ടേ?
അതാത് കാലഘട്ടത്തിൽ കിട്ടുക മാത്രമല്ല, ഇന്നേ വരെ കേരളത്തിൽ അതിൻ്റെ കുടിശ്ശിക ആരും നിഷേധിച്ചിട്ടില്ല. കാരണം ക്ഷാമബത്ത എന്നാണല്ലോ അതിൻ്റെ പേര്. അപ്പോൾ അത് അതാത് കാലഘട്ടത്തിൽ ഡ്യൂ ആകുന്നതാണ്. ആ ഡ്യൂ ആകുമ്പോൾ അത് കാലഘട്ടത്തിൽ കൊടുക്കുക. ഇനി കൊടുക്കുന്നില്ലെങ്കിൽ പിൽക്കാലത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ കുടിശ്ശിക കൊടുത്തിട്ടുണ്ട്. ഇന്നേ വരെ കേരളത്തിലെ എല്ലാ ഗവൺമെൻറ്റും, ഈ ഗവൺമെൻറ് അത് ചെയ്തിട്ടില്ല. അപ്പോൾ അവർക്കൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്ന് സംസ്ഥാന ജീവനക്കാരും അവരുടെ കുടുംബങ്ങളും കൂടി തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നത്. അതുകൊണ്ട് ഇത് ഗവൺമെൻറ്റിനെതിരായ, ഈ പിണറായി ഗവൺമെൻറ്റിനെതിരായ ഒരു വിധിയെഴുത്തായിട്ട് തന്നെയാണ് CPM വിലയിരുത്തിയിട്ടുണ്ടാവുക. പുറത്തേക്ക് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ പറയുമായിരിക്കും.
ഇപ്പൊ CPMകാര് ഈ വീട് കയറാൻ പോകുന്നുണ്ടല്ലോ, പാർട്ടിയുടെയും ഗവൺമെന്റിന്റെയും ഈ ആത്മാർത്ഥത ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി. എന്തായിരിക്കും അതിനെക്കുറിച്ചുള്ളൊരു, ജനങ്ങളെങ്ങനെ പ്രതികരിക്കും?
അതിപ്പോൾ ഒരു ഇടതുപക്ഷത്തിൻ്റെ ഇതൊന്ന് പാച്ചപ്പ് ചെയ്ത് ഏതെങ്കിലും തരത്തിൽ ഗവൺമെൻറ്റിനെ പറ്റി ആളുകൾക്കിടയിൽ ഒരു നല്ല അഭിപ്രായം രൂപപ്പെടുത്താൻ വേണ്ടി ജനങ്ങളിലേക്ക് പോവുക എന്നൊക്കെ പറയുന്നത് വളരെ സ്വാഭാവികമായ കാര്യമാണ്. ജനങ്ങൾ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു തൊട്ട് തന്നെ അതിനെങ്ങനെ വിലയിരുത്തുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇതേപോലെ അവർ ജനങ്ങളിലേക്ക് പോയല്ലോ. കാരണം തങ്ങളുടെ തെറ്റ് 2000 നമ്മൾ ഏറ്റു പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് സംഭവം എന്താണ് തെറ്റ് പറ്റിപ്പോയി, അല്ലെങ്കിൽ ഞങ്ങളങ്ങനെ ശബരിമലയുടെ കാര്യത്തിൽ ഞങ്ങളങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് മാപ്പാക്കണം എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ സമീപിക്കുകയുണ്ടായല്ലോ. അതൊക്കെ ആളുകൾ ഈ നാട്ടിൽ കേരളത്തിലെ ജനങ്ങൾ വളരെ ബുദ്ധി ഉപയോഗിക്കുന്ന ആൾക്കാർ തന്നെയാണ്.
ശരിക്കും യഥാർത്ഥ കാരണം പാർട്ടി ചർച്ച ചെയ്തിട്ടുണ്ടാവും മിക്കവാറും.
ഇപ്പോൾ പാർട്ടി ചർച്ച ചെയ്തിട്ടുണ്ടാവും, അതിന് പരിഹാരമാർഗ്ഗമാണ്. പക്ഷെ പിന്നെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റിൻ്റെ ഒരു പോരായ്കയാണ് എന്ന് പിണറായി വിജയൻ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് പറയാനുള്ള ധൈര്യമുള്ള ആൾക്കാർ ഇപ്പോൾ ഇല്ല.
മുമ്പൊക്കെ ഉണ്ടായിരുന്നു
അത് ഞാൻ ഈ അടുത്ത് ശ്രദ്ധിച്ചത് ഒരു ഈ വാസുവിനും പത്മകുമാറിനുമെതിരെ നടപടിയെടുക്കാതിരിക്കുകയും ദിവ്യക്കെതിരെ, കണ്ണൂരിൽ ദിവ്യക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്തതിനെ പറ്റി ഈ കണ്ണൂരിലെ ഒരു ഫേസ്ബുക്ക്, അവരുടെ ഒരു പോരാളി സംഘത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു കണ്ടു, ഒരു ദിവ്യക്കെതിരെ നടപടിയെടുത്തു, എന്തുകൊണ്ട് പത്മകുമാറിനും വാസുവിനുമെതിരെ പാർട്ടി നടപടിയെടുക്കുന്നില്ല എന്ന് ചോദിക്കുന്ന ഒരു ഫേസ്ബുക്ക്. അതിൻ്റെ പ്രതികരണത്തിൽ ധാരാളം CPMകാർ വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഒരു പാർട്ടി സെക്രട്ടറി ഇല്ല. EMS ഉള്ള കാലത്ത് വലിയ കർശനമായി ചിന്തിക്കുന്ന പാർട്ടി സെക്രട്ടറിമാരുണ്ടായിരുന്നു.
പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയൊക്കെ ഒരാൾ തന്നെയാണ്.
അതെ, നായനാരുള്ള കാലത്ത് പാർട്ടി ശക്തനായ പാർട്ടി സെക്രട്ടറി ഉണ്ടായിരുന്നു. VS ഉള്ള കാലത്ത് ശക്തനായ പാർട്ടി സെക്രട്ടറിയായി പിണറായി വിജയൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ പിണറായി വിജയന് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ കെൽപ്പുള്ള ഒരു പാർട്ടി സെക്രട്ടറിയോ പാർട്ടി പ്രവർത്തക ആൾക്കാരോ ഇല്ല എന്നത് അദ്ദേഹം തീരുമാനിക്കുന്നത് മാത്രം നടപ്പാകുന്നു എന്നൊരു സാധനം. PM ശ്രീയിലൊക്കെ അതാണ് കണ്ടത്. പാർട്ടി ഒരു നിലയിലും അറിയുന്നില്ല.
വിദ്യാഭ്യാസ മന്ത്രി പോലും അറിയുന്നില്ല.
വിദ്യാഭ്യാസ മന്ത്രി അറിയാതെ വിദ്യാഭ്യാസ വകുപ്പിൽ തീരുമാനമെടുക്കുന്നു. MA baby അഖിലേന്ത്യാ പ്രസിഡന്റും മുൻ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ അയാൾ, അദ്ദേഹം പോലും പറയുന്നത് നമുക്ക് ആലോചിക്കാം എന്നാണ്. പക്ഷെ അപ്പോഴേക്കും ഒരു മാസം മുമ്പ് ഒപ്പിട്ട് പോയിരുന്നല്ലോ.
അല്ല, പാർട്ടി തന്നെ AKG സെന്ററിന്റെ ഉദ്ഘാടനം MA baby അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി അല്ലല്ലോ, പാർട്ടി ആസ്ഥാനം ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്.
അതെ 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 അതെ, പിണറായി വിജയനാണ്.
അപ്പൊ ആ ഒരു
പാർട്ടിക്കുണ്ടായിരുന്ന ഒരു സ്ഥാനം, CPM എന്ന പാർട്ടിക്ക് കൊടുത്തിരുന്ന ഒരു സ്ഥാനം ഇന്ന് കേരളത്തിൽ തീർത്തുമില്ലാതായി. പിണറായി വിജയൻ തീരുമാനിക്കുന്നതും പറയുന്നതും ചിന്തിക്കുന്നതും അദ്ദേഹത്തിന്റെ PR ഏജൻസിയും അദ്ദേഹത്തിന് വേണ്ടി കാര്യങ്ങൾ നടത്തുന്ന ഏജൻസിയും എന്താണോ പറയുന്നത് അത് നടപ്പാവുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. അതിൽ വലിയ തരത്തിലുള്ള പ്രതിഷേധം പാർട്ടിക്കകത്ത് ഇടതുപക്ഷത്തിന് വേണ്ടി ചിന്തിക്കുന്ന ആൾക്കാർക്കിടയിലുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.